നീ എൻ്റെ കൈക്ക് പിടിക്കൂ, ഞാൻ നിന്നെ ചേർത്ത് നിർത്തും, ഞാൻ നിന്നെ ഉയർത്തും, ഞാൻ നിന്നെ ശക്തീകരിക്കും. നിന്റെ കണ്ണുനീരിന് മറുപടിയുണ്ടാകും. കരയണ്ട കുഞ്ഞെ, ഞാനുണ്ട്. നിന്റെ ഓരോ ശ്വാസത്തിൻ്റെയും ഇടയിൽ എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെയുണ്ട്. നിനക്ക് മുമ്പായി ഞാൻ ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യും. ഞാൻ നിനക്ക് ഇരുട്ടിലെ നിക്ഷേപങ്ങളെയും മറവിടങ്ങളെ ഗുപ്തനിധികളെയും നിനക്ക് തരും. ആ മറവിടങ്ങളിൽ മറഞ്ഞിരിക്കുന്ന ഗുപ്തനിധികളെയും ഞാൻ നിനക്ക് നൽകും. കാരണം ഞാൻ നിന്റെ പിതാവാകും, ഞാൻ നിന്റെ ദൈവമാകും. ഞാൻ ഒരു നാളും നിന്നെ വിട്ടു പോവുകയില്ല. എന്നിലേക്ക് ചേർന്ന് നിൽക്കൂ. ഞാൻ നിന്നെ അനുഗ്രഹിക്കും, ഞാൻ നിന്നെ ഉയർത്തും, ഞാൻ നിന്നെ മാനിക്കും. നിന്റെ തല കുനിച്ചു കളയുവാൻ ശ്രമിച്ചവരുടെ മുൻപിൽ ഞാൻ നിന്റെ തല ഉയർത്തും.